നമ്മൾ കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഘോഷിക്കപ്പെടേണ്ട, വളരെ ആഹ്ലാദിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ്, സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെയൊക്കെ ആത്മീയ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. കേരളത്തിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സ്നേഹിക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ പ്രിയപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന ഒരു അസുലഭ മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെയുള്ളത്. കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അലയൊലികൾ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ പരിശുദ്ധമായ നിയമങ്ങൾ, നിയമസംഹിതകൾ എത്താനും അത് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടാനും സൗഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ചേരമാൻ പെരുമാൾ എന്ന രാജാവ് മക്കയിൽ പോയി മുത്തുനബിയുടെ മുമ്പിൽ ചെന്ന് ഇസ്ലാം സ്വീകരിച്ച് താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് തിരിച്ചു വരുമ്പോൾ ഒമാനിൽ വെച്ച് മരണപ്പെട്ട് അദ്ദേഹത്തിന്റെ പിൻഗാമികൾ പരിശുദ്ധമായ ഇസ്ലാമുമായി ഇവിടെ എത്തിയ സ്വഹാബത്തിന് വളരെ സമ്പൂർണമായ, വളരെ വ്യക്തമായ സ്വീകരണം നൽകി പരിശുദ്ധമായ ഇസ്ലാമിന്റെ എല്ലാ നിലക്കുമുള്ള പ്രബോധനത്തിന് കൂടെ നിന്ന ചരിത്രം നമുക്ക് പറയാനുണ്ട്. കേരളീയ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിന് ഒരു വർഷം, ഒരു നൂറ്റാണ്ട് കാലമായി, 100 വർഷക്കാലമായി നമ്മുടെ എല്ലാവരുടെയും ഈമാൻ സംരക്ഷിക്കുന്നത്, നമ്മുടെയൊക്കെ പരിശുദ്ധമായ ആശയവും ആദർശവും സംരക്ഷിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹിതമായ ആദർശ പ്രസ്ഥാനമാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നഹു മൻ യഗ്ശ് മിൻകും ബഅദി ഫസയറാ ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾ എന്റെ കാലഘട്ടത്തിനു ശേഷം ജീവിക്കാനുള്ള ആളുകളാണ്. നിങ്ങൾ പിൽക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന സാഹചര്യത്തിൽ, സന്ദർഭത്തിൽ ഫസയറാ ഇഖ്തിലാഫൻ കസീറ, ഈ ഉമ്മത്തിൽ, മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ഭിന്നതകൾ നിങ്ങൾ കാണും. നിസ്കാരത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ തറാവീഹിന്റെ എണ്ണത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ഖബർ സിയാറത്തിന്റെ പേരിൽ മുസ്ലിം സമൂഹത്തിൽ നിങ്ങൾ ഒട്ടനവധി ഭിന്നതകൾ നിങ്ങൾ കാണും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മുന്നറിയിപ്പാണ്. ഫസയറാ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾ ഒരുപാട് ഭിന്നതകൾ കാണും. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. ആ സമയത്ത്, ആ സന്ദർഭത്തിൽ സമൂഹത്തിൽ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങൾ മുറുകെ പിടിക്കേണ്ട ഒരു മാർഗമുണ്ട്. അത് സുന്നത്തി, അത് എന്റെ ചര്യയാണ്, അത് എന്റെ സുന്നത്താണ്. വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. എന്റെ നാല് ഖലീഫമാരുണ്ട്. പിൽക്കാലഘട്ടത്തിൽ വരാനുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഈ നാല് മഹാന്മാരായ ഖുലഫാഉർ റാഷിദീങ്ങളുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം. മുത്തുനബി പറഞ്ഞു നിർത്തിയില്ല. ഫഅദ്ദൂ ബിഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് ആ ചര്യകളെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്ന, ഈ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്ന മുഴുവൻ അവാന്തര വിഭാഗങ്ങളെ പറ്റിയും നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്ന മുഴുവൻ ഭിന്നാഭിപ്രായങ്ങളെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നു, ഇഫ്തറഖത്തിൽ യഹൂദു അലാ 71 ഫിർഖ. ജൂതന്മാർ 71 വിഭാഗമായി വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. ജൂതന്മാർ 71 വിഭാഗമായി വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. വഫ്തറഖത്തിൻ നസാറ അലാ 72 ഫിർഖ. ലോകത്തുള്ള ക്രിസ്ത്യാനികൾ 72 വിഭാഗവുമായിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ തമ്മിൽ തല്ലി 72 വിഭാഗമായിട്ടുണ്ട്. മുത്തുനബി മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ വസതസ്തരിഖു ഹാദിഹിൽ ഉമ്മ അലാ 73, എന്റെ ഉമ്മത്താകുന്ന ഈ മുസ്ലിം സമൂഹം 73 വിഭാഗങ്ങളായി പൊട്ടിപ്പിടരും. 73 വിഭാഗങ്ങളായി എന്റെ മുസ്ലിം സമൂഹം പരസ്പരം തല്ലും, പരസ്പരം തല്ലുകൂടും, ഭിന്നതകളുണ്ടാകും. എന്നാൽ മുത്തുനബി മുന്നറിയിപ്പ് നൽകുന്നു, കുല്ലുഹും ഫിന്നാർ. അവയിൽ 73 വിഭാഗങ്ങളിൽ 72 വിഭാഗവും നരകത്തിലാണ്. ഇല്ലാ വാഹിദ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒരൊറ്റ സമൂഹം ഒഴികെ. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസാൻ, സ്വഹീഹായ ഹദീസാൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, 73 വിഭാഗമായി ഈ മുസ്ലിം സമൂഹം ഭിന്നതയിലാവും. എന്നാൽ അതിൽ ഒരൊറ്റ സമൂഹം മാത്രമാണ്, ഒരൊറ്റ വിഭാഗം മാത്രമാണ് സ്വർഗാവകാശികൾ. മറ്റുള്ളവർ മുഴുവൻ നരകത്തിലാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, മൻ ഹിയ യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ സ്വർഗത്തിൽ പോകുന്ന ആ ഒരൊറ്റ വിഭാഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന അലാ മിസ്ലി മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏത് ചര്യ അനുസരിച്ചാണോ ജീവിച്ചത്, ഞാനും എന്റെ സ്വഹാബത്തും എന്ത് മാതൃകയാണോ കാണിച്ചു തന്നത്, ആ മാതൃകക്കനുസരിച്ച് അതിനോടുകൂടെ മുന്നോട്ട് പോകുന്ന ആളുകളാണ് സ്വർഗത്തിന്റെ വക്താക്കളെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ കാണിച്ചത്, നബി തങ്ങൾ എന്താണോ നമ്മെ പഠിപ്പിച്ചത്, അതുപോലെ പരിശുദ്ധമായി ഇസ്ലാമിനെ അനുധാവനം ചെയ്യുകയും അതുപോലെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ, ഈ സുന്നികൾ എന്ന് പറയുന്നവർ. ഈ സുന്നത്ത് ജമാഅത്തിന്റെ, കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ സുന്നത്ത് ജമാഅത്തിന് കാവലിരുന്ന മഹിതമായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. എന്താണ് അതിന് പ്രസക്തി എന്ന് ചോദിക്കുന്നവരുണ്ടാകും. നമ്മൾ ആലോചിച്ചു നോക്കണം, നമ്മുടെ ഈമാൻ വളരെ പരിശുദ്ധമാണ്. കേരളീയ മുസ്ലിം സമൂഹത്തിനോളം വരുന്ന ഈമാനുള്ള ആളുകൾ നമുക്ക് ലഭിച്ച പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങൾ കലർപ്പില്ലാത്ത ഇസ്ലാമാണ്. നമുക്ക് ലഭിച്ച ഇസ്ലാം കലർപ്പില്ലാത്ത ഇസ്ലാമാണ്. അവിടെ മായങ്ങളില്ല, പൊടികൾ ചേർത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് നമ്മുടെ നാട്ടിൽ വന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് ഖുത്ബ ഓതിയത് അറബി ഭാഷയിലാണ്. നമ്മൾ സുന്നികൾ അറബി ഭാഷയിലാണ് ഖുത്ബ ഓതുന്നത്. സ്വഹാബത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വഹാബത്ത് ഇസ്ലാമിന്റെ പ്രബോധനാർത്ഥം പോയിട്ടുണ്ട്. അവിടെയൊക്കെയും സ്വഹാബത്ത് ഖുത്ബ നിർവഹിച്ചത് വെള്ളിയാഴ്ച ജുമുഅ ഓതിയത് അറബിയിലാണ്. നമ്മൾ സൗഭാഗ്യവാന്മാരാണ്. നമ്മളിപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും കാണിച്ചു തന്നതുപോലെ അറബിയിൽ നമ്മൾ ഖുത്ബ ഓതുന്നു. ഇത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ തത്വമാണ്. നമ്മൾ സുന്നികൾക്ക് വളരെ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, 1921 നമുക്കെല്ലാവർക്കും അറിയാം. 1921 കേരളത്തിലെ മലബാർ സമരത്തിന്റെ തീക്ഷ്ണമായ പോർമുഖം കണ്ടവരാണ്. നമ്മുടെ പരിസരങ്ങളിൽ നമ്മുടെ വാപ്പമാർ വല്യപ്പമാരൊക്കെ മലബാർ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഖിലാഫത്തിന്റെ സമരത്തിന് വേണ്ടി പോരാടിയ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ 1921 മലബാർ സമരാനന്തരം ചില ആളുകളെ ബ്രിട്ടീഷുകാർ പിടിക്കാൻ വന്നപ്പോ അവർ രക്ഷ പ്രാപിക്കാൻ വേണ്ടി, ബ്രിട്ടീഷുകാരുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തെക്കൻ കേരളത്തിലേക്ക്, മലബാറിൽ നിന്ന് തെക്കൻ കേരളത്തിലേക്ക് കുടിയേറി. തെക്കൻ കേരളത്തിലേക്ക് രക്ഷപ്പെട്ട് ഓടിയൊളിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പിൽക്കാലത്ത് 1921 മലബാർ സമരത്തിന്റെ സാഹചര്യങ്ങൾ മുഴുവൻ ഇല്ലായ്മ ചെയ്യപ്പെട്ടപ്പോൾ വീണ്ടും മലബാറിലേക്ക് തന്നെ വന്നു. പക്ഷെ മലബാറിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവരുടെ മനസ്സിൽ ചില വിഷലിപ്തമായ ആശയങ്ങൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത ആശയങ്ങൾ. അന്ന് വരെ ഖബർ സിയാറത്ത് ചെയ്തിരുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ വല്യപ്പമാരുടെ മുഖത്ത് നോക്കി ഖബർ സിയാറത്ത് ശിർക്കാണ് എന്ന് പറഞ്ഞവർ. അന്ന് വരെ തറാവീഹ് 20 റക്അത്ത് നിസ്കരിച്ചിരുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ മുഖത്ത് നോക്കി തറാവീഹ് 70 പ്രമാണത്തിലില്ല, അത് 8 ഉള്ളൂ എന്ന് പറഞ്ഞു. അന്ന് വരെ ഇസ്തിഗാസ ചെയ്തിരുന്ന മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിൽ ചെന്ന് മമ്പുറം തങ്ങളെ കാക്കണേ എന്ന് പറയുന്നത് ശിർക്കാണ് എന്ന് പ്രചരിപ്പിച്ചു. ഈ സമയത്താണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ പണ്ഡിതന്മാർ, ഉലമാക്കൾ ഉണർന്ന് പ്രവർത്തിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, വൈദാ വഹറത്തിൽ ബിദ്ഉ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഒരു നാട്ടിൽ ഒരു ബിദ്അത്ത് പ്രത്യക്ഷപ്പെടുകയും ഒരു നാട്ടിൽ ഒരു ബിദ്അത്ത് ഉണ്ടാവുകയും ആ നാട്ടിലെ പണ്ഡിതൻ മൗനം അവലംബിക്കുകയും ചെയ്താൽ, ആ ബിദ്അത്തിനെതിരെ മിണ്ടാതിരിക്കുകയും ചെയ്താൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ആ പണ്ഡിതന് അല്ലാഹുവിന്റെ ശാപമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനമായി മഹത്വപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഈ ഒരു വാക്കിന്റെ അർത്ഥഗാംഭീര്യത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ, നമ്മുടെ പൂർവികന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ ഒരു സംഘടനക്ക് രൂപം കൊടുത്തു. എന്തിന് രൂപം കൊടുത്തു? നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ. നമ്മുടെ ഈമാൻ കലർപ്പില്ലാതെ ഇവിടെ സംരക്ഷിക്കപ്പെടണം. നമ്മുടെ മുസ്ലിം സമൂഹം ഇവിടെ പ്രചരിച്ചു വരുന്ന, ആചരിച്ചു വരുന്ന ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങൾ കറക്റ്റായി ഇവിടെ നടന്നു പോകണം എന്നതിന്റെ പേരിൽ നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ഇവിടെ രൂപീകരിച്ചത്. ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയവർ കേരളത്തിന്റെ ഭൂമികയിൽ വളരെ വിശുദ്ധമായ ജീവിതം കാഴ്ചവെച്ച ആളുകളായിരുന്നു. ഞാനിത് പറഞ്ഞത് നിങ്ങൾ സംഘടനയെ കുറിച്ച് പഠിക്കണം, ഈ പ്രസ്ഥാനത്തെ കുറിച്ച് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ അതിന്റെ വക്താക്കളാണ്. നിങ്ങൾ നോക്ക്, നമ്മളൊക്കെ 17 പ്രാവശ്യം, ദിവസവും 17 പ്രാവശ്യം നമ്മളൊക്കെ ദുആ ചെയ്യുന്നുണ്ട് അല്ലാഹുവിനോട്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ നീ നല്ല വഴിയിലൂടെ നടത്തണമേ എന്ന്. സന്മാർഗികളായ ഞങ്ങളുടെ മുൻഗാമികളായ നല്ല അമ്പിയായി വസ്വാലിഹീന വശുഹദാ, അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും നല്ല വഴിയിലേക്ക് ഞങ്ങളെ ചേർക്കണേ എന്ന് നമ്മളൊക്കെ നിരന്തരമായി ഒരു ദിവസം 17 പ്രാവശ്യം ദുആ ചെയ്യുന്നവരാണ്. നോക്ക് നിങ്ങൾ, നമ്മുടെ മാർഗം പരിശുദ്ധമാണ്. നമ്മൾ ഈ പ്രസ്ഥാനത്തിന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ആദർശ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മഹാന്മാരുടെ ജീവിതം നിങ്ങൾ പരിശോധിക്കണം. വലിയ വലിയ ആലിമീങ്ങൾ, സാദാത്തുക്കൾ, സയ്യിദന്മാർ, അവരുടെ ജീവിത വിശുദ്ധി നിങ്ങൾ പഠിച്ചു നോക്കൂ. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, മൻ കാന ആഖിറു കലാമിഹി ഇൻദ മൗതിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗ്ഗത്തിൽ കടന്നു എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഈ പ്രസ്ഥാനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നൂറ്റാണ്ട് തികക്കുന്ന ഒരു വർഷം, ഒരു നൂറ്റാണ്ട് തികക്കുന്ന 100 വർഷം ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തിച്ച സംഘടനക്ക് നേതൃത്വം നൽകിയ ആലിമീങ്ങളുടെ മരണരംഗം നിങ്ങൾ പരിശോധിക്കണം. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഈ പ്രസ്ഥാനത്തിന് 40 കൊല്ലം ജനറൽ സെക്രട്ടറി ആയിരുന്ന വലിയ മഹാനാണ്. ആ മഹാന്റെ അന്ത്യം എങ്ങനെയാണ്? ആ മഹാൻ കോഴിക്കോട്ടെ ഫാത്തിമ ഹോസ്പിറ്റലിൽ ഒരു തിങ്കളാഴ്ച ദിവസം സുബഹിയുടെ നേരത്താണ് മരണപ്പെടുന്നത്. സുബഹിയുടെ നേരത്ത് അദ്ദേഹം മരണപ്പെടുമ്പോ, ശൈഖുനാ ശംസുൽ ഉലമ മരണപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ മുമ്പിൽ ശിഷ്യന്മാരും മക്കളുമൊക്കെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നു. സൂറത്ത് യാസീനിലെ അവസാനത്തെ വഇലൈഹി തുർജഊൻ എന്ന് പറയുന്ന 83-ാമത്തെ ആയത്ത് പാരായണം ചെയ്യപ്പെടുമ്പോ പള്ളി മിനാരത്തിൽ നിന്ന് സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്നു. ആ സുബഹിയുടെ ബാങ്കിലാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ സുബഹിയുടെ ബാങ്കിന്റെ ഓരോ ഓരോ വാക്യങ്ങൾക്കും ജവാബ് കൊടുത്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ബാങ്കിന് ജവാബ് കൊടുത്താണ് ശൈഖുനാ ശംസുൽ ഉലമ കണ്ണുകൾ അടച്ചത്. ഇത് ചരിത്രമാണ്, മറക്കാൻ കഴിയില്ല. ഇങ്ങനെ എത്രയോ ആലിമീങ്ങൾ നമ്മൾ അടുത്ത പ്രദേശത്ത് ജീവിച്ച മഹാനായ കെ ടി മാനു മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ വഫാത്ത് രംഗം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടാവില്ല. കെ ടി മാനു ഉസ്താദിന്റെ വഫാത്ത് എങ്ങനെയാണ്? 1900 ബഹുമാനപ്പെട്ടവർ 2009 കോഴിക്കോട്ടെ കടപ്പുറത്ത് ഒരു വലിയ മഹാസമ്മേളനം കഴിഞ്ഞുകൊണ്ട് ആ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോ മഹാനായ കെ ടി മാനു മുസ്ലിയാർ ആംബുലൻസിൽ കയറി തന്റെ വെപ്പുപല്ല് മരുമകന്റെ കയ്യിൽ കൊടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 3 പ്രാവശ്യം അത്യുച്ചത്തിൽ ഉച്ചരിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയത്. തീർന്നില്ലല്ലോ. നമ്മുടെ അടുത്ത അന്ത്യവിശ്രമമുള്ള മഹാനായ കുഞ്ഞാണി ഉസ്താദ്, ആ കുഞ്ഞാണി ഉസ്താദ് തന്നെ ഡയറിയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 5 പ്രാവശ്യം ഞാൻ എന്റെ ജീവിതകാലത്ത് സ്വപ്നത്തിൽ കണ്ടു എന്ന്. ഇങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർ, ഇങ്ങനെയുള്ള വലിയ വലിയ മഹത്തുക്കളാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിന്, ഈ സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം കൊടുത്തത്. നിങ്ങൾ നോക്ക്, 1951 കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നാമതായി ഒരു മദ്രസ സ്ഥാപിക്കുന്നത്, ഒന്നാമതായി ഒരു മദ്രസ സ്ഥാപിക്കുന്നത്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ 11,000-ത്തോളം വരുന്ന മദ്രസകളുണ്ട്. ലോകത്ത് എവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും? ലോകത്തെവിടെ ഇങ്ങനെ പ്രസ്ഥാനം കാണാൻ കഴിയും? നമുക്ക് നോക്കണം, രാവിലെ 7 മണിയാകുമ്പോ 6 മണിയാകുമ്പോ നമ്മുടെ മക്കൾ, പിഞ്ചു മക്കൾ കയ്യിലൊരു ബാഗും തൂക്കി മദ്രസയിലേക്ക് പോകുന്നു. എന്തിന്? ദീൻ പഠിക്കാൻ. ഇസ്ലാമിന്റെ ഈറ്റില്ലമായ പോറ്റില്ലമായ മക്കയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? രാവിലെ 6 മണിയാകുമ്പോ പുസ്തകവും നോക്കി ഖുർആനും നോക്കി മദ്രസയിലേക്ക് പോകുന്ന ഏതെങ്കിലും മക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇസ്ലാമിന്റെ പോറ്റില്ലമായ മദീനയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയുള്ള ഈജിപ്തിലെ അൽ അസ്ഹറിൽ പോലും നമുക്ക് കാണാൻ കഴിയില്ല. രാവിലെ സുബഹിക്ക് നിസ്കാരം കഴിഞ്ഞ് 6 മണിയും 7 മണിയുമാകുമ്പോൾ നമ്മുടെ പിഞ്ചുമക്കൾ മദ്രസയിലേക്ക് പോകുന്ന ചരിത്രം എവിടെയും കാണാൻ കഴിയില്ല. അത് നമ്മുടെ കേരളത്തിൽ മാത്രം കാണുകയാണ്. എന്തുകൊണ്ടതുണ്ടായി നമ്മുടെ കേരളത്തിൽ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനം എവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. കേരളത്തിൽ സർക്കാരിന്റെ കീഴിൽ 14,000-ത്തോളം വരുന്ന സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. 14,000 സ്കൂളുകൾ കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്, 14,000 സ്കൂളുകൾ. 3 കോടി വരുന്ന കേരളത്തിലെ ജനസംഖ്യ, കേരളത്തിലെ സമൂഹത്തിന് 14,000 സ്കൂളുകൾ. അതിൽ വെറും 4,000 സ്കൂളുകൾ മാത്രമാണ് സർക്കാർ നേരിട്ട് നടത്തുന്നത്. മറ്റൊക്കെ പ്രൈവറ്റ് മാനേജ്മെന്റുകളാണ് ബാക്കിയുള്ള സ്കൂളുകൾ മുഴുവൻ നടത്തുന്നത്. എന്നാൽ 11,000-ത്തോളം വരുന്ന മദ്രസകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒറ്റ പ്രസ്ഥാനം മാത്രം. ഈ നാട്ടിലെ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ച് സാധാരണക്കാരുടെ വെയിലത്ത് പാടത്ത് പോയി പണിയെടുത്ത് ചോര നീരാക്കുന്ന സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് 11,000-ത്തോളം വരുന്ന മദ്രസകൾ കേരളത്തിൽ നടത്തുന്നു. നമ്മൾ വളരെ അത്ഭുതപ്പെടേണ്ടതല്ലേ? വളരെ അത്ഭുതപ്പെടേണ്ട. 800 കൊല്ലം ഇന്ത്യ ഭരിച്ച രാജാക്കന്മാരുണ്ട് ഉത്തരേന്ത്യയിൽ. 800 കൊല്ലം മുസ്ലിം രാജാക്കന്മാരാണ് ഉത്തരേന്ത്യ ഭരിച്ചത്, ഇന്ത്യ ഭരിച്ചത്. ആ രാജാക്കന്മാരുടെ പിന്തലമുറക്കാരുടെ ചരിത്രം നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. ഇന്ന് ഉത്തരേന്ത്യയിൽ ഓട്ടോറിക്ഷ വലിക്കുകയാണ്. മനുഷ്യന്മാരെ കയറ്റി റിക്ഷ വലിക്കുന്ന ഉത്തരേന്ത്യക്കാരെ നമുക്ക് കാണാൻ കഴിയും. 800 കൊല്ലം മുസ്ലിം ഭരണം നിലനിന്നിരുന്ന ഒരു നാട്ടിൽ ഇന്ന് അവരുടെ പിൻഗാമികൾ ഓട്ടോറിക്ഷ വലിച്ചു കൊണ്ടുപോകുന്നു, മനുഷ്യരെ വലിക്കുന്നു. എന്നാൽ കേരളത്തിൽ ഒരു മുസ്ലിം ഭരണാധികാരി പോലും കേരളം ഭരിച്ചിട്ടില്ല. എന്നിട്ട് പോലും എങ്ങനെയാണ് ഈ മുസ്ലിം സമൂഹത്തിന് ഇത്തരം അസ്തിത്വത്തോടുകൂടെ, ആർജവത്തോടുകൂടെ, സാമ്പത്തികമായി, വിദ്യാഭ്യാസപരമായി എല്ലാ നിലക്കും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? അത് നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏറ്റവും വലിയ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നത് കൊണ്ട് തന്നെയാണ്. ആ സംഘടനയുടെ 100-ാം വാർഷികം ഈ വരുന്ന 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ കാസർകോട്ടെ കുനിയയിൽ വെച്ച് നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 5-ാമത്തെ സമ്മേളനം നമ്മുടെ അടുത്ത് സമീപ പ്രദേശമായ വെള്ളിയഞ്ചേരിയിലാണ് നടന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 16-ാം സമ്മേളനം നമ്മുടെ സമീപ പ്രദേശമായ കാര്യവട്ടത്താണ് നടന്നത്. ഇങ്ങനെ നമ്മുടെ നാടിന്, ഈ നാടിന് സമസ്ത കേരള ജംഇയ്യത്തുലുമയുമായി മറക്കാൻ കഴിയാത്ത ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് ആ കാസർഗോഡ് നടക്കുന്ന മഹാജനസഞ്ചയങ്ങൾ, ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമ്മേളനത്തിൽ നമ്മളൊക്കെ ഒരു കണ്ണിയായി ചേരണം. കാരണം ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹനീയമായ സദസ്സാണ്. ലക്ഷങ്ങൾ പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സാണ്. അവിടെ ആലിമീങ്ങളുണ്ട്, അവിടെ സാദാത്തുക്കളുണ്ട്, അവിടെ പാവപ്പെട്ടവരുണ്ട്, അവിടെ നിഷ്കളങ്കരായ നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയല്ലോ, അൽ ഹജ്ജു അറഫ. അറഫ എന്ന് പറഞ്ഞാൽ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയിൽ നിൽക്കലാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. അറഫയിൽ നിൽക്കൽ ലഹ്വത്തൻ, അതൊറ്റ സെക്കൻഡ് നിന്നാൽ മതി എന്ന്. അറഫയിൽ നിൽക്കൽ അതിന്റെ നിർബന്ധം പോകണമെങ്കിൽ ഒരൊറ്റ സെക്കൻഡ് അറഫയിൽ നിന്നാൽ മതി എന്നാണ്. എന്താണ് ഒരൊറ്റ സെക്കൻഡ് ഒരു സ്ഥലത്ത് പോയി നിന്നാൽ കിട്ടുന്നത്? ഒന്നും കിട്ടാനില്ല. അവിടെയുള്ള ആയിരക്കണക്കിന് ആളുകളോടൊപ്പം നമ്മളും പങ്കുചേരുന്നു എന്നൊരു ദൗത്യം. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ അവിടെ ഒരു കണ്ണിയായി ഞാനും ചേരുന്നു എന്നത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ, പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ, ആ വലിയ സംഗമത്തിൽ, ആ വലിയ സമ്മേളനത്തിൽ ഒരു കണ്ണിയായി അവിടെയുള്ള ഔലിയാക്കന്മാരുടെ, സാദാത്തുക്കളുടെ, ആലിമീങ്ങളുടെ, സാധാരണക്കാരുടെ ആമീനിന് ഒരു ദുആക്ക് ഒരു ആമീൻ പറയാൻ സൗഭാഗ്യം കിട്ടിയാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമ്മേളനത്തിൽ, അതിന്റെ 8-ാം തീയതി നടക്കുന്ന മഹാസമ്മേളനത്തിലൊക്കെ നമ്മളൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ.